നമസ്കാരം, Foxdaleന്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. അൻപതോളം കമ്പനികൾ നേരിട്ടും ഇരുന്നൂറോളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. ഏഹ് നമ്മളുടെ ഒരു മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സർവീസസ് ആണ് നമുക്കുള്ളത്. നമ്മളുടെ കമ്പനിയുടെ പേര് പാലന ന്യൂറോസിംഗ് എന്നാണ്. നമുക്കിതിനകത്ത് ഏഴ് സർവീസസ് ആണുള്ളത്. ഓരോ സർവീസസും ഓരോ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഓരോന്ന് ഇത് മാനസിക നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനെ, മാനസികമായിട്ടുള്ള സന്തോഷത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രീക്വൻസീസ് ആണ് മൈൻഡ് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോന്നും അമൃത് എന്നൊക്കെ പറയുന്നത് പ്രഗ്നൻസി പീരീഡിൽ അവർ യൂസ് ചെയ്യേണ്ടതാണ്. സയാന എന്ന് പറയുന്നത് നമ്മളെ ഉറക്കമില്ലായ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആനന്ദ എന്ന് പറയുന്നത് ഒരു ഡിപ്രഷൻ സ്റ്റേജിലുള്ളവരെ ഒരു ഹാപ്പിനെസ് മൂഡിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. വികാസ് എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സെക്സലൻസ് എന്ന് പറയുന്നത് കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രഭാവ് ഒരു ഇന്നർ പൊട്ടൻഷ്യൽ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. സമൃദ്ധി എന്ന് പറയുന്നത് ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് തിങ്കിങ് ഒക്കെ ഉള്ളവർക്ക് അവരുടെ ഒരു അബണ്ടൻസ് മൈൻഡ് സെറ്റ്, ഒരു പ്രോസ്പെറിറ്റി മൈൻഡ് സെറ്റ് വരുത്താൻ വേണ്ടിയിട്ടുള്ളത്. ഈ ഏഴ് ഫ്രീക്വൻസീസ് ആണ് നമുക്കുള്ളത്. നമ്മളുടെ പ്രോജക്ട് പ്രോഡക്റ്റ് ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാം. എടപ്പള്ളിയാണ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്. കമ്പനി ബാംഗ്ലൂർ ബേസ്ഡ് ആണ്. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ആഹ് ഇപ്പം നമ്മുടെ ഹെഡ് ഓഫീസ് എടപ്പള്ളിയാണ്. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള number seven zero one two six seven one six one three.
ബിസിനസിൻ്റെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വിളിക്കുക. Thank you. By. ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് ഏക്കേഴ്സിനും Foxdaleന്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.